കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
സ്ത്രീകളുടെ മാത്രം നിയന്ത്രണത്തിലുള്ള പോളിംഗ് ബൂത്ത് വ്യത്യസ്തമായി. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ തയ്യാറാക്കിയ നാൽപ്പത്തി ഒമ്പതാം നമ്പർ ബൂത്താണ് സ്ത്രീകൾ മാത്രം നിയന്ത്രിച്ചത്. പോളിംഗ് ജീവനക്കാർ മുതൽ സുരക്ഷയൊരുക്കിയ പോലീസുകാർ വരെ വനിതകളായിരുന്നു.
പിങ്ക് നിറത്തിലുള്ള മേശവിരികൾ, പിങ്ക് ബലൂണുകൾ, തോരണങ്ങൾ, വൃത്തിയും അടുക്കും ചിട്ടയും. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ നാൽപ്പത്തൊമ്പതാം നമ്പർ ബൂത്തിന് പ്രത്യേകതകൾ ഏറെയായിരുന്നു. muvattupuzha നിയോജക മണ്ഡലത്തിലെ വനിതകൾ മാത്രം നിയന്ത്രിക്കുന്ന പിങ്ക് പോളിംഗ് സ്റ്റേഷനാണ് വ്യത്യസ്തമായത്. ശുദ്ധജലം, റാമ്പുകൾ, ശുചിമുറി സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. Kothamangalam A E O K Manoj ശാന്തിയാണ് പ്രിസൈഡിംഗ് ഓഫീസറായി പ്രവർത്തിച്ചത്. എം എം പാത്തുമ്മ ഫസ്റ്റ് പോളിംഗ് ഓഫീസറായും എ കെ ദിവ്യമോൾ രണ്ടാം പോളിംഗ് ഓഫീസറായും സി എം റിൻസി മൂന്നാം പോളിംഗ് ഓഫീസറായും സേവന സജ്ജരായിരുന്നു. Civil police officer V K Bindu, N C C cadet Sunaina എന്നിവരും സുരക്ഷാ ചുമതല വഹിച്ചു. ആയിരത്തി മുന്നൂറ് വോട്ടുകളാണ് ബൂത്തിലുണ്ടായിരുന്നത്. രാവിലെ മുതൽ വലിയ ക്യൂവാണ് ബൂത്തിൽ അനുഭവപ്പെട്ടത്.
Maharani Wedding Collections, the classic bridal world.